ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തുന്നതിനായി എംപി കെ രാധാകൃഷ്ണൻ സ്ഥലം സന്ദർശിച്ചു. ഈ വർഷം അവസാനിക്കുന്നതിനുള്ളിൽ തന്നെ പാലത്തിന്റെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എംപി പറഞ്ഞു.
പാലം പണിയുടെ പുരോഗതികളെക്കുറിച്ച് അദ്ദേഹം പണികൾ നേരിൽ കണ്ട് വിലയിരുത്തി. പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി നിലവിൽ വയൽ ഭാഗത്തുള്ള സ്ലാബിന്റെയും ഭീമിന്റെയും പണികൾ പുരോഗമിച്ചു വരികയാണ്. ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള ബീമിന്റെയും പണികൾ നടന്നു വരുന്നുണ്ട്. സെപ്റ്റംബർ 8-നകം കൂടുതൽ തൊഴിലാളികൾ പാലം പ്രവൃത്തികൾക്കായി വന്നെത്തുമെന്ന് കരാർ കമ്പനി അറിയിച്ചിട്ടുണ്ട്. നവംബറോടുകൂടി കുത്താമ്പുള്ളി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ മെയ് മാസത്തിലുണ്ടായ അസാധാരണമായ മഴ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയായിരുന്നു. നിർമ്മിച്ച അപ്രോച്ച്മെന്റ് റോഡും വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ തകർന്നിരുന്നു. എന്നാലും ഈ വർഷം അവസാനിക്കുന്നതിനുള്ളിൽ തന്നെ പാലത്തിന്റെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കുവാൻ ആകുമെന്ന വിശ്വാസം എംപി പങ്കുവച്ചു. സന്ദർശന വേളയിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ്, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ, ജില്ലാ വ്യവസായ കേന്ദ്രം general manager Sheeba S, KRFB project engineer Sumitra S Kumar, project site supervisor Ashiq തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇന്ന് ഇവിടെ ഒരു കൈത്തറി തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു വൈദ്യപരിശോധന ക്യാമ്പ് നടത്തുകയാണ്. നമ്മുടെ കുത്താമ്പുള്ളി രവത്തടിയൊക്കെയുള്ള കൈത്തറി തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒന്ന് വെറുതെ വന്ന് പോകാൻ വേണ്ടിയല്ല, അത് പരിശോധിക്കാൻ വേണ്ടി വന്നതോ അല്ലെങ്കിൽ ഒന്നുമല്ല. എന്തായാലും നമ്മുടെ മായന്നൂർ കുത്താമ്പുള്ളി പാലം എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നേരത്തെ നമ്മൾ നിശ്ചയിച്ചത് നവംബറോടുകൂടി നമ്മുടെ പാലത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ നമുക്കറിയാം, അസാധാരണമായിട്ടുള്ളൊരു മഴയാണ് വന്നത്. പ്രത്യേകിച്ചും മെയ് മാസത്തിൽ. മെയ് മാസത്തിൽ ഇന്ന് പാലത്തിനടിയിൽ കൂടെയുള്ള അപ്രോച്ച് റോഡ് മുഴുവൻ ഒഴുകി പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇനിയിപ്പോൾ അപ്രോച്ച് റോഡ് പണിയണമെങ്കിൽ വെള്ളക്കുത്ത് കുറയേണ്ടതുണ്ട്. എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ ആ വെള്ളമാണ്. അല്ലെങ്കിൽ നമ്മുടെ പണി നവംബറോട് കൂടി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. അപ്പം അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനി കുറച്ചും കൂടി സമയം വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ സ്പാനുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനമാണ്. കൂടുതൽ തൊഴിലാളികൾ ഈ സെപ്റ്റംബർ 8 കഴിയുന്നതോടുകൂടി കൂടുതൽ തൊഴിലാളികൾ വരും.
VCV news, Thiruvilwamala.